ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ രാവിലെ മുതൽ ഉച്ചവരെയുള്ള നമ്മൾ പതിവ് വ്ളോഗ് പോലെ ഒന്ന് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സാഹചര്യം എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ വീഡിയോയിൽ പല കുറവുകളും പറ്റും കേട്ടോ. എനിക്ക് ആക്റ്റീവായിട്ട് സംസാരിക്കാനെന്നുള്ളൊരു മൂഡൊന്നും എനിക്കില്ല. ആ ഒരു സാഹചര്യം അല്ലെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് രാവിലെ മുതൽ എടുത്തിട്ടുള്ള വീഡിയോയാണ് കേട്ടോ. എല്ലാം ഒന്നും പിടിച്ചില്ല, പാചകം മാത്രം അങ്ങോട്ട് പിടിച്ചിട്ടുണ്ട്. കൊച്ചിപ്പോഴാട്ടോ സ്കൂളിൽ പോകാനായിട്ട് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ മദ്രസയിൽ എക്സാമായി, ഇതുവരെയും പഠിപ്പിച്ചതൊന്നുമില്ല. അപ്പോൾ ഇന്നെന്തായാലും സ്കൂളുണ്ട്. അപ്പോൾ രാവിലെ കാപ്പിക്ക് ദോശയാണ് കേട്ടോ. ദോശമാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ളൊരു കറിയും കൂടെയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഉരുളക്കിഴങ്ങൊക്കെ വാപ്പമ്മ തയ്യാറാക്കി തന്നതാട്ടോ. നല്ല രീതിയിൽ വൃത്തിയാക്കി തന്നിട്ടുണ്ടായിരുന്നേ. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും എരിവിന് വേണ്ടിയിട്ട് ഒരു 2-3 പച്ചമുളകും കൂടെയൊക്കെ ഒന്ന് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചിട്ട് രാവിലെ തന്നെ അടുപ്പങ്ങ് കത്തിച്ച് കേട്ടോ. 2 ദിവസമായിട്ട് ഇവിടെ മഴയാണ്. ഇന്നലെയൊക്കെ ഇങ്ങനെ മൂടിക്കെട്ടി നിൽക്കുന്ന കാലാവസ്ഥയായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ എന്തായാലും നല്ല വെട്ടമൊക്കെ വീണിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അടുപ്പൊക്കെ തീയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അടുപ്പിലോട്ട് വെച്ച് കൊടുത്തു കേട്ടോ. ഗ്യാസുണ്ട്, ചായ ഇവിടെ ഇടുന്നുണ്ട്. ഇനിയിപ്പോൾ ദോശ ഉണ്ടാക്കണം. അപ്പോൾ കറി അങ്ങ് സെറ്റാക്കി അടുപ്പിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് തേങ്ങ അരച്ചൊഴിച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇന്നലത്തെ വീഡിയോയിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുവരെ ഞാൻ കാണാത്ത ആൾക്കാരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. എല്ലാവരും ദുആ ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായി കേട്ടോ. ഇനിയും എൻ്റെ ഉമ്മച്ചിക്ക് വേണ്ടി ദുആ ചെയ്യണം, ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണം. പഴയ ഒരു ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. അപ്പോൾ ദോശയുടെ മാവ് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ 2 ദിവസം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി മാവാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും സോഡയൊക്കെ ഇട്ടിട്ട് ഒന്ന് കലക്കിയെടുക്കുന്നുണ്ടേ. മുന്നേ ഞാൻ പറഞ്ഞതുപോലെ കൊച്ചിന് സ്കൂളിലേക്ക് ചോറ് കൊടുത്തു വിടേണ്ട കാര്യമില്ല കേട്ടോ. സ്കൂളിൽ തന്നെ ചോറുണ്ട്. അപ്പോൾ അവിടുന്ന് കഴിച്ചോളും. പിന്നെ 10 മണിക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളത് മാത്രം എന്തെങ്കിലും സ്നാക്സ് എന്തെങ്കിലും കൊടുത്തു വിട്ടാൽ മാത്രം മതി കേട്ടോ.
രാവിലെ ചായ ഇട്ടിട്ടുണ്ടായിരുന്നു, പാൽ ചായ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും കുടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി കട്ടനെങ്ങാനും ഇട്ടിട്ട് വേണം ദോശയുടെ കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ വാപ്പുമ്മായും അനിയത്തിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ 3 പെൺകുട്ടികളാണ്. അപ്പോൾ ഞാനാണ് കേട്ടോ മൂത്ത ആൾ. അപ്പോൾ ഇളയാളെ വിവാഹം കഴിച്ചിട്ടുണ്ട്. അവൾക്ക് 2 കുട്ടികളുണ്ട്. അവളുണ്ടായിരുന്നു കേട്ടോ അവിടെ. ഇന്നലെ പോയിട്ടുണ്ട്. ഇടയ്ക്ക് വരും. ഇന്നലെ അവൾ പോയിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് കൂട്ടിന് പിന്നെ വാപ്പുമ്മ ഉണ്ട്. അപ്പോൾ ഇത് ദോശയുടെ മാവൊക്കെ ഒന്ന് കലക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ദോശ ഉണ്ടാക്കുന്ന പരിപാടിയാണ്. അപ്പം രാവിലെ തന്നെ ചോറും കൂടെയൊക്കെ അങ്ങ് ആക്കാമെന്ന് വിചാരിച്ചു. കാരണം രാവിലെ തീ അടുപ്പിൽ കത്തിയത് കൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് ചോറും കൂടെ അതിൻ്റെ കൂട്ടത്തിലങ്ങ് ആവുമല്ലോ. അപ്പോൾ അരിയും കൂടെ അടുപ്പിടണം. കറി ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ കിഴങ്ങൊക്കെ, അതായത് ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് വന്നപ്പോഴത്തേക്ക് ഞാൻ കുക്കർ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, വിസിലൊക്കെ മാറ്റിയിട്ട്. അപ്പോൾ ഇനി അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടെ അരച്ചൊഴിച്ചാൽ മതി. തേങ്ങയും ഒരു ഇച്ചിരി ചിക്കൻ മസാല കേട്ടോ. ചിക്കൻ മസാല ഇട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല. എരിവിന് വേണ്ടിയിട്ട് നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ഇച്ചിരി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇച്ചിരി ചിക്കൻ മസാലയും കൂടെയൊക്കെ ഇട്ടിട്ട് കുറച്ച് ഗരം മസാല അല്ലെങ്കിൽ പെരുംജീരകവും കൂടെയൊക്കെ അരച്ചൊഴിച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. എല്ലാ കമൻസിനും ഞാൻ റിപ്ലൈ തന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയാൻ വയ്യ കേട്ടോ. ഞാൻ അങ്ങനെ ഒന്നും സ്റ്റുഡിയോ ഒന്നും നോക്കുന്നില്ല. എന്തൊക്കെയോ യൂട്യൂബിന് എന്തൊക്കെയോ നിയമങ്ങളൊക്കെ പുതുതായിട്ട് വന്നിട്ടുണ്ടെന്ന് മറ്റുള്ള യൂട്യൂബേഴ്സ് പറഞ്ഞറിഞ്ഞത്. ഞാൻ ഒന്നും നോക്കിയതൊന്നുമില്ല. ഇന്നലെ വീഡിയോ ഇട്ടതിൽ ഇനി എന്തൊക്കെ പോരായ്മകളാണ് കാണുന്നതെന്നും എനിക്കറിയത്തില്ല കേട്ടോ. അതിൻ്റെയൊക്കെ ഇനി ബാക്കി വരാനിരിക്കുന്നേ ഉള്ളൂന്ന് തോന്നുന്നു. ഒത്തിരി ദിവസമായല്ലോ നമ്മളതൊക്കെ നോക്കിയിട്ട്. അപ്പം എന്തൊക്കെയോ മാറ്റങ്ങൾ യൂട്യൂബിന് സംഭവിച്ചിട്ടുണ്ട്. അപ്പം എല്ലാം കൂടെയൊക്കെ ഇനി നോക്കിപ്പറക്കി എടുക്കണം എന്തൊക്കെയാണെന്നുള്ളത്. അപ്പം ഇതെൻ്റെ വാപ്പുമ്മയാണ് കേട്ടോ, അതായത് വാപ്പാടെ ഉമ്മ. വാപ്പുമ്മ ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇൻസുലിൻ എടുത്തു കൊടുക്കാൻ പോയ സമയത്ത് അടുക്കളയിലോട്ട് വന്നതാട്ടോ. വാപ്പാക്ക് ഇൻസുലിൻ എടുക്കുന്നുണ്ട്. അപ്പം ഇൻസുലിൻ എടുത്ത് കൊടുക്കാൻ പോയപ്പോഴത്തേക്കും വന്നതാണ്. വീഡിയോ എടുക്കുന്നത് ആളത്ര ശ്രദ്ധിച്ചില്ല, പക്ഷേ എപ്പോഴും കണ്ടു എടുക്കുന്നുണ്ടെന്ന്. നമ്മൾ വീഡിയോ ഇപ്പം ഇടാനായിട്ടത്ര ഇതൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഒരുപാട് യൂട്യൂബ് കൊണ്ട് നടക്കുന്നവർക്കറിയാം, ഒരു വീഡിയോ ചുമ്മാ എടുത്തങ്ങോട്ട് ഇടുന്നതല്ല കാര്യം. ഒരുപാട് കാര്യങ്ങളിതിൽ പിന്നിലുണ്ട്. നോക്കിയും കണ്ട് നമ്മൾ ചെയ്തില്ലെങ്കിലും നമുക്ക് തന്നെ പണി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ വാച്ച് അവറൊക്കെ ഇപ്പോൾ ഒരുപാടങ്ങ് താഴ്ന്ന് നിൽക്കുക കേട്ടോ. അപ്പം കുറേ ഒരു 3-4 ആഴ്ചയായില്ലേ നമ്മൾ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ അതിൻ്റെ വാച്ച് അവറൊക്കെ ഫുള്ള് പോയിട്ടുണ്ട്, കുറേയൊക്കെ പോയിട്ടുണ്ട്. അപ്പം നമ്മൾ വീണ്ടും പഴയതുപോലെ ആക്കി എടുക്കണം. ഇച്ചിരിപ്പാടാണെന്ന് തോന്നുന്നു കേട്ടോ. ഇന്നലത്തെ വീഡിയോ ഒന്നും അധികം അങ്ങനെ ആരുടെയും മുന്നിലേക്ക് പോയിട്ടില്ല. ചിലപ്പം ഓടിയേക്കാം, ചിലപ്പോൾ ഓടത്തില്ല. എന്തായാലും കുറച്ച് ദിവസം അടുപ്പിച്ചങ്ങോട്ട് ഇട്ട് നോക്കാമെന്നാണ് വിചാരിക്കുന്നത്.
ശരിക്കും ഞാനിവിടെ ക്യാമറ കൊണ്ട് വെച്ചപ്പോഴത്തേക്കും മൊബൈൽ കൊണ്ട് വെച്ചപ്പോഴത്തേക്കും ശ്രദ്ധിച്ചില്ല കേട്ടോ. നമ്മുടെ ആ എറായത്തിൻ്റെ അവിടുത്തെ ആ വെട്ടം ഉണ്ടല്ലോ, വാതിലിൻ്റെ വെട്ടം ഭയങ്കരമായിട്ട് എടുക്കുന്നത് കൊണ്ട് ക്ലിയർ ഇല്ല. ചെറിയ എന്തോ അങ്ങോട്ട് ക്ലിയർ ആവുന്നില്ലല്ലേ. പിന്നെ അങ്ങോട്ട് എഡിറ്റിങ്ങിലാണ് നോക്കുന്നത്, പിന്നെ അതങ്ങോട്ട് ഡിലീറ്റ് ചെയ്യാനും പറ്റിയില്ല. അപ്പോൾ ഇതേ നമ്മുടെ കിഴങ്ങൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്ന് തുറന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം അല്ല, 2-3 കഷ്ണങ്ങളൊന്ന് ഉടച്ചിട്ട് കഴിഞ്ഞാൽ ഒരു കൊഴുപ്പ് പോലെ കിട്ടും. പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പെരുംജീരകം, കുറച്ച് ചിക്കൻ മസാല ഇട്ടൊന്ന് അരച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് താളിച്ചൊഴിച്ച് കൊടുത്താൽ മാത്രം മതി. അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടി, എരിവിന് വേണമെങ്കിൽ കുറച്ച് മുളക് പൊടിയും ചേർക്കാം. ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. എരിവിന് ഞാൻ പച്ചമുളക് ചേർത്തുകൊണ്ട് നല്ല എരിവുള്ള പച്ചമുളകാണ്. അപ്പോൾ അതിന് വേറെ പൊടിയൊന്നും നമ്മൾ ചേർക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതേ കുറച്ച് കുഞ്ഞുള്ളിയും അതുപോലെ കരിവേപ്പിലയും കുറച്ച് കടുകും കൂടെയൊക്കെ വെളിച്ചെണ്ണയിൽ താളിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കിഴങ്ങ് കറിയുടെ കാര്യം കേട്ടോ. അപ്പോൾ അതേ ആ അടുപ്പിൽ തന്നെ ഞാൻ ചോറ് വെക്കാനുള്ള വെള്ളവും കൂടെയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം കൊച്ചിന് സ്കൂളിൽ പോകാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ കാപ്പിയൊക്കെ ഇതിനിടയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, എല്ലാവരും കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല വിശപ്പുള്ളതുകൊണ്ട് ഞാനും അങ്ങ് കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് കൊച്ചിനെ സ്കൂളിലോട്ടാക്കി. പിന്നെ വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോഴത്തേക്ക് അരിയൊക്കെ കഴുകി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മീനൊക്കെ തലേന്ന് കിട്ടിയത് കൊണ്ട് അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മോര് കറി കുറച്ചിരിപ്പുണ്ട് തലേന്നത്തെ, ബാക്കി എന്തെങ്കിലുമൊക്കെ ഒന്ന് തട്ടിക്കൂട്ടി എടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് മുളകും മല്ലിയും കൂടെയൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് തേങ്ങ തിരുമ്മി, നമ്മൾ തേങ്ങ മൂപ്പിക്കാതെ മുളകും മല്ലി മാത്രം ചൂടാക്കി എടുത്തില്ലേ, ഒന്ന് മൂപ്പിച്ച് അതുപോലെ ഇച്ചിരി മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെയൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ചൂടൊന്ന് മാറി വരുന്ന സമയത്ത് ഒരു ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി എടുത്താൽ മതി കേട്ടോ. പിന്നെ തേങ്ങയും ഉള്ളിയൊക്കെ ഞാനിവിടെ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. സ്കൂളിൽ പോകുന്നതിന് മുന്നേ തന്നെ തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് വലിയ പണിയൊന്നുമില്ല. ഇപ്പോൾ കുറച്ച് വെണ്ടയ്ക്ക വാപ്പുമ്മ റെഡിയാക്കി തന്നിട്ടുണ്ട്, അരിഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മെഴുക്കുരട്ടിയാക്കി എടുക്കണം. തേങ്ങയുടെ മീൻകറിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പും കൂടെയൊക്കെ തയ്യാറാക്കണം കേട്ടോ. അപ്പോൾ തേങ്ങയും ആ പൊടിയുമായിട്ടൊക്കെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വെണ്ടയ്ക്ക മെഴുക്കുരട്ടി വെക്കാനായിട്ട് അടുപ്പിൽ ചട്ടിയിൽ വെളിച്ചെണ്ണയൊക്കെ ഞാൻ ഒഴിച്ച് വെച്ചിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ എന്ത് പറയണമെന്ന് എനിക്കറിയാൻ വയ്യ കേട്ടോ. വീഡിയോയിൽ എനിക്ക് തന്നെ എന്തോ നാടകം പോലെയൊക്കെ തോന്നുന്നു. നാടകത്തിൽ ഡയലോഗ് പറയത്തില്ലേ, അതുപോലെയൊക്കെ തോന്നുന്നു. പിന്നെ എന്താ, വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ട് പൊട്ടിച്ചു. അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള വെണ്ടയ്ക്കയും സവോളയും പച്ചമുളകും കൂടെയൊക്കെ ഇട്ടിട്ട് ഒന്ന് ഉപ്പും ഇട്ട് ഇച്ചിരി നാരങ്ങാ നീരും കൂടെ പിഴിഞ്ഞു കൊടുത്ത് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. മീൻ ഞാൻ ഇതിനിടയ്ക്ക് ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കട്ടയായിട്ടിരിക്കുമായിരുന്നു. അതിൻ്റെ ഐസ് വിടാൻ വേണ്ടിയിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മെഴുക്കുപുരട്ടിയും കൂടെ അടുപ്പിലോട്ടാക്കിയിട്ട് ഇതേ മീൻ കട്ട് ചെയ്യാൻ നിന്ന് കേട്ടോ. അപ്പോൾ ആ മീനും കൂടെയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ട് ഇച്ചിരി പൊരിക്കാനും എടുക്കാം, കറിക്കും എടുക്കാം. തലഭാഗം എല്ലാം കൂടെയൊക്കെ എടുത്ത് കറിക്കായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ടായിരുന്നു. അതിലൊരു നുള്ള് മഞ്ഞപ്പൊടിയും കൂടെയൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടെ മിക്സാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ മീനൊക്കെ കട്ട് ചെയ്തു. ഇനിയിപ്പോൾ മീൻ കറിക്ക് വേണ്ടിയിട്ട് തക്കാളിയും പച്ചമുളകും കരിയാപ്പിലയും ഒക്കെ ഇട്ടിട്ട് അത് ഇതിനിടയ്ക്ക് നമുക്ക് ചോറൊക്കെ റെഡിയായിട്ട് ഞാൻ വാർത്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടുപ്പിൽ തന്നെ നമുക്ക് മീൻ കറിയും കൂടെയൊക്കെ ആക്കാം. പിന്നെ മോരുകറി ഇരിപ്പുണ്ട്, ഒരു ഇച്ചിരി ഇരിപ്പുണ്ട്, ഉച്ചക്കലത്തേക്ക് വേണ്ടിയിട്ട് ഇരിപ്പുണ്ട്, ഇന്നലത്തെ ആയിരുന്നു. അപ്പോൾ അതും കൂടിയൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കണം. രണ്ട് മീനും കൂടെയൊക്കെ പൊരിക്കുമ്പോഴത്തേക്കും ഒന്ന് ഉച്ചക്കലത്തേക്കുള്ള കാര്യങ്ങളൊക്കെ ആവും കേട്ടോ. അങ്ങനെ കറിയൊക്കെ അടുപ്പിലോട്ടാക്കിയിട്ട് ദേ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള പൊടികളൊക്കെ ഇട്ട് ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെയൊക്കെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ മീൻ പൊരിക്കാൻ മസാല തേക്കുമ്പോൾ അയലയിലൊന്നും മസാല പിടിച്ചില്ലെങ്കിൽ ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പുരട്ടിയെടുത്താൽ മതി. അപ്പോഴത്തേക്കും നന്നായിട്ട് മസാലയൊക്കെ ഉള്ളിൽ മീനിൽ മാംസത്തിലൊക്കെ പിടിച്ചോളുവേ. അങ്ങനെ നമ്മുടെ മീൻ പൊരിക്കാനും എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. തലേന്ന് കുറേ തുണികളൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ഉണങ്ങി കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും നല്ല വെയിലുള്ളത് കൊണ്ട് അനിയത്തി അതൊക്കെ പറക്കിയിട്ട് മുറ്റത്തോട്ട് അശയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അശ അയ എന്ന് പറയുന്നതിനാട്ടോ ഞങ്ങളിവിടെ അശ എന്ന് പറയുന്നത്. അപ്പോൾ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല വെയിലുണ്ട്. വാപ്പുമ്മയുടെ തുണികളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വാപ്പുമ്മ നിൽക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മഴയെങ്ങാനും വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പറക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആളിൻ്റെ അടുത്ത് അകത്ത് കയറിയിരുന്നോ മഴയൊന്നും ഇപ്പോൾ പെയ്യത്തില്ല, നല്ല വെയിലുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, കേൾക്കത്തില്ല. അപ്പോൾ അതേ ഞാൻ കയറി വന്ന് മീനൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോഴത്തേക്കും ഉലുവാപ്പൊടി തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പച്ച ഉലുവ ഇരിപ്പുള്ളൂ. അപ്പോൾ ഞാനതെടുത്തിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ലാസ്റ്റ് കുറച്ച് ഉലുവാപ്പൊടിയും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ട് കറി അവിടെ ഇറക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ മീൻ ഫ്രൈയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരെണ്ണം മാത്രമേ ഉള്ളൂ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ആ മോരുണ്ടല്ലോ തലേന്നത്തെ, അപ്പം പുളിശ്ശേരി അതും കൂടി ഒന്ന് എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. പുളിപ്പ് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് നാരങ്ങ നീരും കൂടെ പിഴിഞ്ഞൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നാളെ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും.